പെരളശ്ശേരി കീഴത്തൂർ തൂക്കുപാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി അന്തിമഘട്ടത്തിൽ. 12 കോടിയിലധികം രൂപ ചെലവിട്ടാണ് പാലത്തിന്റെ നിർമ്മാണം. ഒരു മാസത്തിനകം പാലം യാഥാർത്ഥ്യമാകും.
പെരളശ്ശേരി പഞ്ചായത്തിലെ പള്ള്യത്തെയും വേങ്ങാട് പഞ്ചായത്തിലെ കീഴത്തൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് പാലം. സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച 12 കോടി 10 ലക്ഷം രൂപ ചിലവിട്ടാണ് നിർമ്മാണം. 205 മീറ്റർ നീളവും 11 മീറ്ററോളം വീതിയുമുള്ളതാണ് പാലം. ഒരേ സമയം രണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോവാനുള്ള സൗകര്യവും ഇരുവശങ്ങളിലും നടപ്പാതയുമുണ്ട്. 2022 ഒക്ടോബറിലാണ് നിർമ്മാണം ആരംഭിച്ചത്. 18 മാസമായിരുന്നു കരാർ കാലാവധി. ആദ്യം കരാർ ഏറ്റെടുത്തവർ പ്രവൃത്തി നടത്താത്തതും കാലവർഷവും അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിലുണ്ടായ കാലതാമസവും പ്രവൃത്തി പൂർത്തിയാകുന്നത് വൈകാൻ ഇടയാക്കി. ഈ സാഹചര്യത്തിൽ കരാർ കാലാവധി നീട്ടി നൽകിയിരുന്നു. അന്തിമഘട്ട പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കി പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. Gramika news, Koothuparamba.